ഒരു കാര്യം പറയാച്ചിട്ടാ വിളിപ്പിച്ചേ. താൻ അറിഞ്ഞുല്ലോ തനിക്ക് ഉണ്ണിയുണ്ടായി.
അറിഞ്ഞു.
ഇപ്പോ താനാ തീരുമാനിക്കണ്ടേ അയാളെ എങ്ങനെ വളർത്തണ്ടേ? നമ്പൂരിയായിട്ടോ മനുഷ്യനാവാൻ പൂണൂല് കളഞ്ഞാ മതിയിച്ചാ എത്ര എളുപ്പമായിരുന്നു.
മനുഷ്യനായിട്ട്.
മനുഷ്യനാവണമെന്നാ എന്റെയും മോഹം. അതിന് വാശിയും തന്നിഷ്ടവും മതിയെന്ന് തോന്നണുണ്ടോ?
ഇത് വെറും വാശിയല്ല, ഒരാദർശത്തിന് വേണ്ടി, മനുഷ്യ സമൂഹത്തിന്റെ പുരോഗതിക്ക്. അതിന് ചിലപ്പോ ചില വിഗ്രഹങ്ങൾ തച്ചുടക്കേണ്ടി വരും.
ഒരു വിഗ്രഹം ഉടച്ചാൽ വേറൊന്ന് വാർക്കേണ്ടി വരും. ശൂന്യതാന്നൊന്നും ഉണ്ടാവില്ല. തർക്കല്ല, വാദോനാവലംബ എന്നാണ് എന്റെ പ്രമാണം.
ഞങ്ങൾ വാദിക്കും, തർക്കിച്ച് തോൽപ്പിക്കും, എന്നിട്ട് സത്യം കാണിച്ചു കൊടുക്കും. അതാണ് ഞങ്ങളുടെ മാർഗം.
ഉണ്ണിയുടെ കാര്യം പറഞ്ഞില്ല.
ഞാൻ വളർത്തും എന്നെപ്പോലെ. എന്റെ മകൻ എന്നെപ്പോലെ ആവണം.
എന്റെ മകനെ കുറിച്ച് ഞാനങ്ങനെ വാശി പിടിച്ചില്ലല്ലോ.